Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. നമ്മൾ വിവാഹത്തെ സംബന്ധിച്ച് തുടർന്ന് വരുന്ന ആ ചോദ്യോത്തര പരിപാടിയുമായി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. എന്നോടൊപ്പം ചേരുന്നത് ബ്രദർ ഷാജി ഉമ്മൻ.
ഒരു വിവാഹ ജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സ്നേഹശൂന്യമായ ഒരു ദാമ്പത്യ ജീവിതത്തിനോട് ഒരു ക്രിസ്ത്യാനി എങ്ങനെ പ്രതികരിക്കേണ്ടത്?
ഇന്ന് നമ്മൾ പൊതുവെ കാണുന്നത് സ്നേഹം വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. കാരണം ഒന്നാമതേ നമ്മളെല്ലാവരും വളരെ ഇൻഡിവിജ്വലിസ്റ്റിക്കാണ്. അതായത് വേറൊരാൾ എൻ്റെ സ്പേസിലോട്ട് കയറുന്ന എനിക്കത്ര ഇഷ്ടമില്ല. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ അവരുടെ ഒരു പേഴ്സണൽ പ്രപഞ്ചം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ പോലെ മറ്റാൾക്കാരുമായിട്ട് കൂടിച്ചേർന്നൊരു പ്രപഞ്ചമല്ല അത്. പണ്ട് കസിൻസ്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഇവരെല്ലാം ഒന്നിച്ചു കൂടുന്നൊരു യൂണിവേഴ്സിലാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പലരുടെ പെർസ്പെക്റ്റീവ്സ് എല്ലാം ചേർന്നാണ് ഇവരുടെ പെർസ്പെക്റ്റീവ് ഉണ്ടാവുകയും അപ്പോൾ അവരെപ്പോഴും കറക്റ്റ് ചെയ്ത് നോക്കും, അവർ ചിന്തിക്കുന്നവരല്ല ഞാൻ ചിന്തിക്കുന്നത്, അതാണോ ശരി. അപ്പോൾ അനേകരുടെ പെർസ്പെക്റ്റീവ്സാണ്, ചിന്താഗതികളാണ് നമ്മുടെ ചിന്താഗതികളെ രൂപപ്പെടുത്തുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഓരോ കുട്ടിയും ഓരോ ഇൻഡിവിജ്വൽ ഇൻഡിപെൻഡൻ്റാണ്. അവനവൻ്റെ റൂമിൽ ഇരിക്കുന്നു, അവൻ എന്തെല്ലാം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു. ആ അദൃശ്യ ലോകം, അതായത് വെർച്വൽ വേൾഡ്, അയഥാർത്ഥമായ ആ ലോകം എന്തവനെ പഠിപ്പിക്കുന്നു, അതാണ് അവൻ പഠിക്കുന്നത്. ഇപ്പോൾ ഇനി വിവാഹത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കുള്ള പ്രോബ്ലം, വിവാഹത്തിൽ ഇവൻ്റെ കാഴ്ചപ്പാടുകൾ ഭയങ്കര ദൃഢമായിരിക്കും, മറ്റ് ഫ്ലെക്സിബിൾ ആയിരിക്കത്തില്ല.
അതെ.
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പഠിച്ചിരിക്കുന്നത് റിയൽ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നല്ല, മറ്റുള്ളവരുമായിട്ട് തട്ടിയും മുട്ടിയും പഠിച്ചതല്ല. അപ്പോൾ അവർക്ക് വേറൊരു പേഴ്സണാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഓൾറെഡി ആ ഒരു പ്രതിഭാസം നമ്മളിൽ വന്നു കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഡൈവോഴ്സ് വളരെയധികം കൂടാൻ ഇടയാകുന്നത്. ഇപ്പോൾ ലോക്ക്ഡ് ആയിട്ടുള്ളൊരു ഫോൺ ആണ് മിക്കവാറും ആൾക്കാരുടെയും പ്രപഞ്ചം, എല്ലാ യൂണിവേഴ്സും അതിനകത്താണ്. ആ ലോക്ക്ഡ് ആയിട്ടുള്ളൊരു ഫോണിൽ ഭാര്യയോ ഭർത്താവോ പോലും തുറക്കുന്നത്
അവർക്ക് താല്പര്യം
ഇഷ്ടമില്ല. പിന്നെ ചിലപ്പോൾ അങ്ങ് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോലും ആ ഇഷ്ടക്കുറവുണ്ട്. കാരണം എൻ്റെ പേഴ്സണൽ സ്പേസ്, ഇപ്പം വിവാഹത്തിനകത്ത് എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് എൻ്റെ പേഴ്സണൽ സ്പേസ് വേണം എന്നുള്ള കാര്യം. പേഴ്സണൽ സ്പേസ് വേണം, പക്ഷേ അത് വേറൊരാളെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പേഴ്സണൽ സ്പേസ് ആകാൻ പറ്റത്തില്ല. ഇപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആൾക്കാർ മടുത്തു പോകുന്നു, സ്നേഹമില്ലാതെ പോകുന്നു. ഒരു കോമൺ പ്രതിഭാസമാണ്. കാരണം ഒരേ രീതിയിൽ ചിന്തിക്കാൻ രണ്ടുപേർക്കും ഒരിക്കലും സാധ്യമല്ല.
അതെ.
അപ്പം ഇന്നത്തെ ഒരു പ്രതികരണം ഭയങ്കര ഹാർഷാണ്. എനിക്കൊരു സ്നേഹം തോന്നില്ല, സ്നേഹമില്ലാത്തൊരു ബന്ധത്തിൽ എന്തിനാണ് തുടരുന്നത്, കൊണ്ട് എന്താണ് അർത്ഥം, അതൊക്കെ ഭയങ്കര പോയറ്റിക്കായിട്ട് ഉള്ള ചോദ്യങ്ങളാണ്.
വിവാഹത്തിനകത്ത് സ്നേഹമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വിവാഹം തുടരുന്നത്? നമ്മൾ ക്രിസ്തീയ കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ സ്നേഹം ടു ഡയമെൻഷണൽ ആകണമെന്ന് ഒരു നിർബന്ധമില്ലെന്നുള്ളതാണ്. ക്രിസ്തു നമ്മളെ സ്നേഹിച്ചപ്പം അൺകണ്ടീഷണലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് സ്നേഹിക്കണം, നമ്മൾ സ്നേഹിക്കുകയും ചെയ്യും. പക്ഷേ ആ രണ്ടും ഇല്ലാതെ അത് നിലനിന്നിരുന്നു. അതായത് തിരിച്ചങ്ങോട്ടുള്ള സ്നേഹമില്ലാതെ തന്നെ കർത്താവിൻ്റെ സ്നേഹത്തിന് നിലനിൽക്കാൻ പറ്റുമായിരുന്നു.
ഇങ്ങോട്ട് അതെ,
കാരണം കർത്താവിൻ്റെ എല്ലാ ആട്രിബ്യൂട്ട്സ് അങ്ങനെയാണ്. നമ്മൾ അങ്ങോട്ടൊന്നും കൊടുത്തില്ലെങ്കിലും ഇങ്ങോട്ടത് അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സ്നേഹം.
ഇങ്ങോട്ട്
അപ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹം ആണ് അവൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നതെങ്കിൽ വേറൊരാൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ആളുടെ, അവരാരായാലും സ്ത്രീയായാലും പുരുഷനായാലും, അതായത് ഭാര്യയെക്കുറിച്ച് പറയുന്നാലും ഭർത്താവിനെക്കുറിച്ച് പറഞ്ഞാലും അവരുടെ ബലഹീനതകളെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സ്നേഹിക്കാൻ പറ്റുന്നില്ല, it's A spiritual failure. അപ്പോൾ ഞാനൊരു ബലഹീന വ്യക്തിയായിട്ടാണ് ഒരു വിശ്വാസി അതാണ് വിശ്വാസിയുടെ യഥാർത്ഥ പ്രതികരണം. എന്തുകൊണ്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല? കാരണം ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നില്ല. അപ്പോൾ ആളോട് നമുക്ക് സിമ്പതി തോന്നുന്നത്, കാരണം ശോ കഷ്ടം, ഇതൊന്നും അറിയുന്നില്ലല്ലോ എന്ന് തോന്നുന്നത്. അപ്പോൾ sympathy should enhance our love എന്നുള്ളതാണ്. അതാണ് എൻ്റെ പ്രിൻസിപ്പിൾ. എനിക്ക് എൻ്റെ ഭാര്യയോട് സ്നേഹമുണ്ട്, എന്നാൽ ഭാര്യയ്ക്ക് എന്നെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അയ്യോ പറ്റുന്നില്ലല്ലോ, she സിക്ക് സ്പിരിച്വലി എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ആളോടുള്ള സിമ്പതി കൂടെ ഈ സ്നേഹത്തോടു കൂടി ആഡ് ചെയ്യപ്പെടണം. കാരണം എൻ്റെ ലക്ഷ്യം എന്താണ്? എൻ്റെ ലക്ഷ്യം ആ ആൾ സ്നേഹമുള്ള ആളായി ക്രിസ്തുവിൽ വളർന്ന് മെച്യൂരിറ്റി പ്രാപിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത്. അപ്പം വേറൊരാൾ എന്നെ സ്നേഹിക്കുന്നില്ല, someone who is bound to love me, അതായത് ബൈ ബൈൻഡിങ് ഓഫ് മാരേജ്. അല്ലാതെ വെളിയിൽ പോയി ഏതെങ്കിലും പെൺകുട്ടിയോട് ആ പുരുഷനോട് അവൻ എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല എങ്കിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് സ്നേഹിച്ചോളാം എന്ന് പറയുന്ന മണ്ടത്തരമാണ്. കാരണം അങ്ങനെയൊന്നും ദൈവം കൽപ്പിച്ചിട്ടില്ല ആ ഒരു സ്നേഹം. Agape is given to everyone. Okay, ചില ആൾക്കാർ തെറ്റിദ്ധരിക്കാനിടയുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ വിവാഹത്തിനകത്ത് സ്നേഹം കുറഞ്ഞു പോകുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്നേഹം, ഇത് അഗപ്പെ എന്ന സ്നേഹം, ക്രിസ്തുവിൻ്റെ സ്നേഹം ഒരിക്കലും കുറഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ കർത്താവിന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, വേറൊരാളിൽ വെളിച്ചമില്ലാതാവുമ്പോൾ എന്നിലെ വെളിച്ചം അണഞ്ഞു പോകാനിടയാകരുത്. അവിടെ ഇരുട്ട് വർദ്ധിക്കും തോറും എന്നിലെ പ്രകാശം കൂടുതൽ ജ്വലിക്കണം. അതാണ് നമ്മൾ കാണേണ്ടത്. എല്ലാ റിലേഷൻഷിപ്പിലും ഇത് കറക്റ്റാണ്. പക്ഷേ ഇറോട്ടിക് റിലേഷൻഷിപ്പ്, അതായത് ലൈംഗികതയുള്ള സ്നേഹമുണ്ടല്ലോ, അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മാത്രമേ ഉള്ളൂ. ആ സ്നേഹത്തിനകത്ത് അഗപ്പെ കലരുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആകുന്നത്. അഗപ്പെ വന്നു കഴിയുമ്പം ഈ സ്നേഹത്തിന് മുകളിലേക്ക് അത് കയറും. അതൊരിക്കലും അഴിഞ്ഞു പോകുന്നില്ല. അതെപ്പോഴും എല്ലാ ബന്ധങ്ങളുടെയും മുകളിൽ അത് നിൽക്കണം. അതാണ് ക്രിസ്ത്യൻ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അപ്പോൾ പാർട്ട്ണർക്ക് സ്നേഹമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്നേഹിക്കാതിരിക്കാൻ അതൊരു റീസണല്ല ക്രിസ്തുവിനെ സംബന്ധിച്ച്. കാരണം നമ്മുടെ വിറ്റ്നസ്സിങ് എന്ന് പറയുന്നത് തന്നെ ആ സ്നേഹമാണ്.
അപ്പോൾ ഒരു ആൾ സ്നേഹമില്ലാതെ പെരുമാറുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്നേഹമില്ലാത്തൊരു ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ. കാരണം നമ്മൾ ഒന്നും ആ കുടുംബത്തിൽ നിന്ന് ആൾക്ക് കിട്ടാനില്ല. സ്നേഹമില്ല എങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ഒന്നും കിട്ടാനില്ല. വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. നമ്മളിങ്ങനെ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, ജോലി ചെയ്ത് പോകുന്നു. സ്നേഹം ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ആ കുടുംബം ഭയങ്കര ദ്രവിച്ച ദരിദ്രമായൊരവസ്ഥയിലാണ്.
മെക്കാനിക്കൽ ലൈഫ് പോലെ.
പക്ഷേ അപ്പോഴും നമുക്കൊരു ആശ്വാസമുള്ളത് ക്രിസ്തു എന്ന അബണ്ടൻറ്റ് റിസോഴ്സ് ഓഫ് ലവ് നമുക്ക് എല്ലാ സമയത്തും നമ്മളെ പൂർണ്ണമായി ആശ്വസിപ്പിക്കുവാനും പൂർണ്ണമായി സന്തോഷത്താൽ നിറയ്ക്കുവാനും ഉള്ള ഒരാൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അവൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എംറ്റിനെസ് കാണുമ്പം എംറ്റിനെസ്സിൽ ജീവിക്കരുത്. ക്രിസ്തുവിൻ്റെ സമൃദ്ധിയിൽ ജീവിക്കാൻ അവിടെയും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കേണ്ടത് ആവശ്യമാണ്.
ഒരു വിവാഹ ബന്ധത്തിൽ ശാരീരികമായ പീഡനം അത് ഒരു വിവാഹമോചനത്തിന് മതിയായ കാരണമാണോ?
ബൈബിൾ അനുസരിച്ചല്ല. ഇപ്പം ഞാനതങ്ങനെ പറയുമ്പം നിങ്ങൾ എന്നെ ഒരു ക്രൂരനായ മനുഷ്യനായിട്ടും ഒരു പഴഞ്ചനായിട്ടൊക്കെ ചിന്തിക്കാം. ഒത്തിരി കുടുംബങ്ങളിലും ഭയങ്കരമായ ശാരീരിക പീഡനങ്ങളും വേദനകളും ഉണ്ട്. കൂടുതൽ സ്ത്രീകളാണ് അത് അനുഭവിക്കുന്നത്. പുരുഷന്മാരനുഭവിക്കുന്നത് വളരെ കുറച്ചാണ്. എങ്കിലും മിക്കവാറുമുള്ള പാട്രിയാർക്കൽ സൊസൈറ്റീസിലെല്ലാം ഒരു വിശ്വാസമുള്ളത് ഭാര്യയ്ക്കിട്ടല്ലേ രണ്ട് പൊട്ടിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ദേഷ്യമെല്ലാം പ്രകടിപ്പിക്കാൻ നമ്മുടെ അത്ര ആരോഗ്യമില്ലാത്ത ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമാണ് അവർക്ക്. കാരണം എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, രണ്ട് പൊട്ടിക്കണം ആർക്കിട്ടെങ്കിലും, അപ്പോൾ തിരിച്ച് കിട്ടുന്ന ആൾക്കാർക്കിട്ട് അടിച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഭാര്യ അടിച്ചു കഴിഞ്ഞാൽ ഭാര്യ തിരിച്ചടിക്കത്തില്ല എന്നൊരു പ്രതീക്ഷയാട്ടോ. ഇനി അറിയാൻ മേല വരുന്ന കാലത്ത് എങ്ങനെയായിരിക്കും. അപ്പോൾ നമുക്കൊരു സോഫ്റ്റായിട്ടുള്ളൊരു ടാർഗറ്റിനെ കിട്ടുവാണ് നമ്മുടെ ആ ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ ഒന്ന് തീർക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു എന്താ പറയുന്ന ഒരു ദുർബലമായ വൃത്തികേടായ ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം നമ്മളെക്കാൾ ബലഹീനരായ ശാരീരികമായ ബലഹീനതയുള്ള സഹോദരി, സ്ത്രീ, ഭാര്യ കൂടെ നിൽക്കുമ്പോൾ ആ ഭാര്യയെ ആക്രമിക്കുക, ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുക, പിള്ളേരെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ എന്തോ കാണിക്കുന്നത്? ഇതൊക്കെ കാണിക്കുന്നത് നമ്മളെത്ര നികൃഷ്ടന്മാരാണെന്നാണ്. കാരണം നമുക്ക് നമ്മുടെ അത്ര ആരോഗ്യമുള്ളവരെ കൈകാര്യം ചെയ്യാൻ പേടിയാണ്.
അതെ.
അവരുടെ അടുത്ത് പരിപാടി നടക്കില്ല. അപ്പം നമ്മളെക്കാൾ ബലഹീനരായ ആൾക്കാരുടെ അടുത്ത് വേണം നമ്മുടെ കൈക്കരുത്ത് കാണിക്കാൻ. അതാണ് ഇതിനകത്തെ പ്രിൻസിപ്പിൾ. അപ്പോൾ അത് കൂടിപ്പോയാൽ എന്ത് ചെയ്യും? എന്നോട് പലരും ഇങ്ങനെ ഫിസിക്കൽ മാരേജിനകത്തുള്ള ഫിസിക്കൽ പ്രോബ്ലത്തിനകത്തോടെ കടന്നു പോകുന്ന, ഈ ടോർച്ചറിലൂടെ കടന്നു പോകുന്ന ആൾക്കാരിനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് അഡ്വൈസ് ചെയ്തൊരു കാര്യം, നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് താമസിച്ചിട്ട് എൽഡർമാർ, സഭയുടെ എൽഡർമാർ, ഈ പോലീസിൽ പരാതി കൊടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള റൈറ്റുണ്ട് ഈ ലോകത്ത്. പക്ഷേ ക്രിസ്ത്യാനിയായിട്ട് ചിന്തിക്കുമ്പം, ഒരു വിശ്വാസിയായിട്ട് ചിന്തിക്കുമ്പം, അതിനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് സഫർ ചെയ്യുക, മരിക്കുക എന്നുള്ളതാണ്. അതാണ് ക്രൂശ് എന്ന് പറയുന്നത്. പക്ഷേ അത്രയും കപ്പാസിറ്റി, അത്രയും വളർച്ച ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് അവർ സെപ്പറേറ്റ് ആയിട്ട് പോയി താമസിക്കുകയും മറ്റ് കൗൺസിലേഴ്സിലൂടെ എൽഡർമാരിലൂടെയോ വിവാഹം തകർക്കാത്ത, ഇപ്പോൾ ഒത്തിരി കൗൺസിലർമാരും വിവാഹം തകർക്കാൻ റെഡിയായിട്ട് നടക്കുന്നവരാണ്. അപ്പോൾ വിവാഹത്തെ ബഹുമാനിക്കുന്ന, കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ ബഹുമാനിക്കുന്ന ആൾക്കാർ കൗൺസിലിങ്ങിന് ഏർപ്പെടുകയും ഈ മനുഷ്യനെ കൗൺസിലിങ്ങിന് നിർബന്ധിക്കുകയും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം ഒരു രോഗമാണ്. ബേസിക്കലി അക്രമവാസനയും ഒരു രോഗമാണ്. അദ്ദേഹത്തിന് ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഫ്രസ്ട്രേഷൻസ് ആയിരിക്കും അത് തീർക്കുന്നത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ problem? He deserves treatment before he's condemned. ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് താമസിച്ച് തടി രക്ഷിക്കുക, ഓക്കെ, എന്നിട്ട് ഇവരെ കൗൺസിലിങ്ങിന് മറ്റുള്ളവരുടെ സഹായം തേടുക, കൗൺസിലിങ്ങിലൂടെ കടത്തി വിടുക. Wait for the repentance of that person. Don't jump in another marriage. Don't divorce. Divorce ചെയ്ത ആൾ ഉപേക്ഷിക്കരുത്, ഉപേക്ഷിച്ച് കളയരുത്. He's a sinner. കർത്താവ് ഒരു പാപി ഉപേക്ഷിച്ച് കളയുന്നില്ല. Even when you are separated, you have to wait for him, minister to him and make things known to him clearly. അതേസമയത്ത് ഡൈവോഴ്സ് അവിടെയും പറ്റത്തില്ല. Divorce is not an option. നിങ്ങൾ മറ്റ് കൗൺസിലർമാരുടെ സഹായം തേടി. നിങ്ങൾ ആരെങ്കിലും വിവാഹ ജീവിതത്തിനകത്ത് പീഡനത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങളത് സഫർ ചെയ്ത് ജീവിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളത് വിട്ട് മാറി താമസിക്കുകയും കൗൺസിലർമാരെ എൽഡർമാരെയൊക്കെ സമീപിക്കുകയും ചെയ്യുക, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക. അല്ലാതെ ഡൈവോഴ്സ് എന്ന് പറയുന്ന അവിടെയും ഒരു കാര്യമല്ല. കാരണം ദൈവം ഒരിക്കലും പാപികളെ ഉപേക്ഷിക്കുന്നില്ല. നമ്മൾ ദൈവത്തിന്റെ മനസ്സുള്ളവരാകാനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കരുണ അവരോട് കാണിച്ചിട്ട് മുമ്പോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ.
ഒരു ക്രിസ്ത്യാനി സംശയാലുവായ തന്റെ ഇണയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്?
സ്നേഹമില്ലാത്ത ഒരു ജീവിതത്തെക്കാളും കഠിനമാണ് സംശയാലുവായ ഒരാളുടെ കൂടെ താമസിക്കേണ്ട സ്ഥിതി. ഞാൻ പലപ്പോഴും മനുഷ്യർ വിചാരിക്കുന്നത് അതൊരു നിസ്സാരമായ ഒരു ചിന്താഗതിയുടെ പ്രശ്നമാണെന്നാണ്. പക്ഷേ ഇത് ചിന്താഗതിയുടെ പ്രശ്നമല്ല, അതൊരു മനോരോഗമാണ്. ഉദാഹരണത്തിന് ചില ആൾക്കാർ ലോക്ക് ചെയ്തിട്ട് വീട് ലോക്ക് ചെയ്തിറങ്ങി ലോക്ക് ചെയ്തോ ലോക്ക് ചെയ്തോ എന്നൊരു സംശയം തോന്നിയിട്ട് പല പ്രാവശ്യം വന്നു, ഒരു പ്രാവശ്യം വന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ടും സമാധാനമില്ലാതെ വീണ്ടും പോയി കഴിയുമ്പോൾ പിന്നെയും ഇത് ലോക്ക് ചെയ്തായിരുന്നോ, ഞാൻ പിടിച്ച് നോക്കി തന്നെയാണോ, എന്നാൽ ലോക്ക്ഡ് ആയിരുന്നോ, എനിക്ക് തെറ്റ് പറ്റിയോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ്. സംശയരോഗം എന്ന് പറയുന്നത് ഒരു വലിയ പെർസെൻറ്റും, ചിലതിനൊക്കെ അടിസ്ഥാനം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു 90% മനോരോഗത്തിന്റെ ഫലമാണ്. ഈ മനോരോഗം അങ്ങനെ മാറുകയില്ല. ഒന്നുകിൽ കർത്താവ് അത്ര ഡീപ്പായിട്ടുള്ളൊരു മാനസാന്തരത്തിലൂടെ ഒരു തകർച്ചയിലൂടെ അയാളെ നയിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. കാരണം സംശയാലുവായ ആളെന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു മനോരോഗിയാണ് എന്ന രീതിയിൽ തന്നെയാണ്. കാരണം അവർക്കെല്ലാം സംശയമായിരിക്കും. ഈ സംശയ രോഗത്തിൻ്റെ പ്രത്യേകത അതാണ്. എന്ത് ചെയ്താലും സംശയമായിരിക്കും. വന്ന് നോക്കിയുമ്പം ഡോർ പെട്ടെന്ന് തുറന്നാൽ സംശയം, നീ ഇത് വാതുക്കെ തന്നെ നിൽക്കുമായിരുന്നോ, ആരെ നോക്കി നിൽക്കുമായിരുന്നു ചോദിക്കും. ഇത്തിരി ലേറ്റായി ചോദിക്കും, നിനക്ക് എന്തായിരുന്നു അവിടെ പണി, ഞാൻ ആർട്ട് ഫോൺ ചെയ്യുമായിരുന്നോ, എന്താണ് ഇത്ര നേരമായിട്ട് തുറക്കാത്തെന്ന് ചോദിക്കും. അപ്പോൾ രോഗമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പെരുമാറ്റം കൊണ്ട്, നമ്മൾ ആദ്യം ചിന്തിക്കും പെരുമാറ്റം കൊണ്ട് നമ്മൾ സംശയങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കി ജീവിച്ചാൽ സംശയം ഉണ്ടാവില്ല എന്ന്. പക്ഷേ അന്നേരം അവർ പുതിയ പുതിയ വഴികൾ കണ്ടുപിടിക്കും.
ഏത്
നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഇരുന്നത്? നമ്മൾ ആലോചിക്കുക പോലും ചെയ്യാത്ത കാര്യമായിരിക്കും. അപ്പോൾ ഈ സംശയം എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെരുമാറ്റം കൊണ്ട് അവരുടെ സംശയം മാറ്റാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
ധരിക്കണ്ട,
ആ മാറില്ല. അതൊരു മനോരോഗമാണ്. അത് നിങ്ങൾ സംശയിക്കപ്പെടുന്ന ഒരു ഇണയാണെങ്കിൽ സംശയാലുവായി നിങ്ങളുടെ ഭാര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെക്കുറിച്ച് ഓർക്കുക. നിങ്ങൾ നല്ലപോലെ പെരുമാറി പെരുമാറി അവരുടെ സംശയമില്ലാത്ത രീതിയിൽ പെരുമാറി പെരുമാറി അവരെ നന്നാക്കാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ചെയ്യും തോറും നിങ്ങളുടെ കൊച്ചു കൊച്ചു വിഷയങ്ങൾ പോലും അവർ സംശയിക്കാൻ തുടങ്ങും. അത് രോഗത്തിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ശരിയാണ്. കാരണം ഒത്തിരി സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറാതെ ഒരു നോർമലായിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അങ്ങനെ തന്നെ ജീവിക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തെറ്റ് ചെയ്യാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ സ്പൗസ് നിങ്ങളെ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമല്ല, അത് ആ ആളുടെ മനോരോഗത്തിൻ്റെ പ്രശ്നമാണ്. അതിൻ്റെ സൊല്യൂഷൻ നിങ്ങളുടെ കയ്യിലല്ല ഉള്ളത്, ദൈവത്തിൻ്റെ കയ്യിലാണ്. പിന്നെ ആ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് ആ മാറ്റം ഉണ്ടാകേണ്ടത്. So you have to see it as a sickness. അതങ്ങനെ ഒരു രോഗമായി തന്നെ നമ്മൾ കാണണം. കാരണം ഇന്ന് അനേകം കുടുംബങ്ങളിൽ ഇതൊരു വലിയ പ്രോബ്ലമാണ്.
അതെ.
അത് ചെറുപ്പത്തിൽ ഇവർക്കുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ അതിന് കാരണമായിരിക്കാം. അപ്പോൾ ഈ ഒരു സംശയത്തിനകത്ത് നമ്മൾ ജീവിക്കുമ്പം പലരുടെയും ടെൻഡൻസി എൻ്റെ കുഴപ്പം കൊണ്ടാണ് എന്ന് ചിന്തിച്ച് വീണ്ടും വീണ്ടും നമ്മൾ പ്രിറ്റൻഷനിലോട്ട് പോകും. ഇപ്പോൾ ആരെങ്കിലും ഫോൺ ചെയ്യുമ്പം എല്ലാ ഫോൺ വിവരങ്ങളും ചിലപ്പോൾ പറയാൻ പറ്റുന്നവരില്ല. ചിലപ്പോൾ സ്വന്തം അമ്മയോട് സംസാരിച്ചായിരിക്കും, പിതാവിനോട് സംസാരിച്ചായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇത്രയും നേരം സംസാരിച്ചുള്ളൂ, ഇത് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ എന്തൊക്കെ പറഞ്ഞു, ഇതെല്ലാം എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. ഓക്കെ. അതുപോലെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞ ഉടനെ നിങ്ങൾ എന്തിനാണ് അവനോട് ഇങ്ങനെ സംസാരിച്ചത്, നീ എന്തിനാണ് അതങ്ങനെ പറഞ്ഞത്, അവൻ നിൻ്റെ ആരാ, ഭയങ്കര ചിരിയായിരുന്നല്ലോ, ഇതൊക്കെ.
അല്ലെങ്കിൽ ഷർട്ട് പരിശോധിക്കുന്നു. ഇതൊക്കെ തികഞ്ഞ മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കരുണയും അവരോട് കാണിക്കേണ്ടി വരും, സ്നേഹവും കാണിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ പ്രാർത്ഥനയിൽ ദൈവത്തെ അന്വേഷിക്കുക, ആൾക്കൊരു മാനസാന്തരം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കയ്യിലാണ് തെറ്റിരിക്കുന്നതെങ്കിൽ അദ്ദേഹം മനോരോഗിയല്ല. നിങ്ങളുടെ കയ്യിലാ തെറ്റുണ്ട്, നിങ്ങൾ മറച്ചു വെച്ചിട്ടും അവർ കണ്ടുപിടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ മനോരോഗിയല്ല, നിങ്ങളുടെ സ്പൗസ് മനോരോഗിയല്ല, നിങ്ങളുടെ പ്രശ്നമാണ്. ഇതും ഓർക്കണം. കാരണം don't blame the other person unnecessarily. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ബാലൻസ് ഇത് അനുഭവിക്കുന്ന ആൾക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അവിടെയും നമ്മൾ കരുണ കാണിക്കണം, സിമ്പതി കാണിക്കണം, സ്നേഹത്തോടെ പെരുമാറണം. പക്ഷേ ഒരു കാരണവശാലും അവരുടെ സംശയങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വേഷം കെട്ടരുത്, അഭിനയിക്കുക. അതുകൊണ്ടൊരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവുമില്ല. അത് പുതിയ പുതിയ സംശയങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. നീ ഡീസൻ്റായിട്ട് അഭിനയിക്കുന്നതല്ലേ എന്ന് വേണമെങ്കിൽ നാളെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അവിടെയും എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇട്ടിട്ട് പോകുക എന്നുള്ളതല്ല. സഹിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി നിങ്ങൾ മാറി താമസിച്ചാലും അതൊരു റിസ്റ്റോറേഷന് വേണ്ടി ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കണം. തിരിച്ച് യോജിക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയുന്ന ഒരു കൗൺസിലിങ്ങിനോ അതിനു വേണ്ടിയൊക്കെ ആയിരിക്കണം, അല്ലെ പ്രാർത്ഥനയ്ക്കോ ഒക്കെ അല്ലാതെ മാറി താമസിക്കുന്നത് ശരിയല്ല എന്നും കൂടെ ഇതിൻ്റെ കൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഉള്ള പല പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞത്. ഒന്ന് സ്നേഹമില്ലാത്ത കുടുംബജീവിതം, മറ്റൊന്ന് സംശയാലുവായ ഇണ. ഇതുപോലെ തന്നെ സംശയം പോലെ തന്നെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന് മദ്യപാനം, ഡ്രഗ് അഡിക്ഷൻ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് റിക്വയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഇണ ഇതിന് ഏതെങ്കിലും ഒരു മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അടിമയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിൽ ശാരീരികമായ ബന്ധം പുലർത്തിയിട്ടുണ്ടെങ്കിൽ that means you are become one under a covenant. അതായത് മാരേജ് കൺസമേറ്റ് ചെയ്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. പക്ഷേ അവിടെ ഈ ട്രീറ്റ്മെൻറ്റ് അന്വേഷിക്കണം. നിങ്ങൾക്കതുകൊണ്ട് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിന്നുകൊണ്ട്, മാറി നിൽക്കേണ്ടി വന്നാൽ മാത്രം മാറി നിന്നുകൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൗൺസിൽ ചെയ്ത് ട്രീറ്റ്മെൻറ്റിന് ബോധ്യപ്പെടുത്തണം, ട്രീറ്റ് ചെയ്യണം. ഇതെല്ലാം മനോരോഗിയാണെന്ന് കണ്ടാൽ, മയക്കുമരുന്ന് അടിമയാണെന്ന് കണ്ടാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റിലേക്ക് അവരെ നയിക്കുക. കാരണം അവർ അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ആ ആളുടെ രക്ഷയും കൂടെ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് അത് റെലവൻ്റ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുക. ഇതെല്ലാം പറയുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത്, ഇന്ന് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയി പാസ്റ്റർമാരോടോ ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഒരാളോട് പറഞ്ഞാൽ അത് 10,000 പേര് നിമിഷം കൊണ്ടറിയും.
കുടുംബത്തിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം ഒരു 100 ഇരട്ടിയായിട്ട് മാറും. തന്നെയല്ല, ഈ പാസ്റ്റർമാരുടെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു സ്ഥിതി ഉള്ളതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ആൾ വേറെ എവിടെയോ ഏതോ ചർച്ചിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ രഹസ്യങ്ങളായിട്ട് അയാളങ്ങ് പോയി, ഇനി അടുത്ത ആളാണ് വരുന്നത്. അപ്പോൾ അയാളോട് ഈ രഹസ്യങ്ങൾ പിന്നെയും പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ശുശ്രൂഷകളെ പൂർണ്ണമായിട്ട് റൂൾ ഔട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചർച്ചിലുള്ള എൽഡർമാരോ മുതിർന്ന വിശ്വാസികളുള്ള നിങ്ങൾക്ക് അത്ര ബോധ്യമുള്ള, ഇത് സീക്രട്ടായിട്ട് പേഴ്സണലായിട്ട് സൂക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പിതാവിൻ്റെ സ്ഥാനത്തുള്ള അല്ലെ മാതാവിൻ്റെ സ്ഥാനത്തുള്ള പ്രിഫറബിളി സെയിം സെക്സ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് പറയുന്നതായിരിക്കും നല്ലത്. പാസ്റ്റേഴ്സിനോട് പറഞ്ഞാൽ ഉള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത്, ഇവർ നാളെ സ്ഥലം മാറിപ്പോകും, പുതിയ ആൾ വരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇവർക്ക് സാധിക്കണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെയുള്ള ശുശ്രൂഷകളൊന്നും നടക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് ഇന്ന് സഭകളുടെ ഈ ട്രാൻസ്ഫർ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ വിചാരിക്കുന്നത് ഒരു ഓഫീസിൽ പോയി ഫയൽ നോക്കി ഇന്ന് വരെ കോഴിക്കോട് ഓഫീസിലായിരുന്നു, നാളെ കൊച്ചി പോയി ഫയൽ നോക്കട്ടെ എന്ന് പറയുന്ന പോലത്തെ ഒരു ബന്ധം ഇതെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇതൊരു ശുശ്രൂഷ എന്ന് പറഞ്ഞൊരു ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നും ആ കുട്ടികൾ വളർന്നു വന്ന് അവരുടെ പലവിധമായ പ്രശ്നങ്ങളുടെ കയറി ഇറങ്ങി പോകുമ്പോൾ ഒരു പാസ്റ്റർ അവരുടെ ഒരു മെൻറ്ററായിട്ടൊരു സ്പിരിച്വൽ മെൻറ്ററായിട്ട് ഉണ്ടാകണമെന്നും അതൊരു 3 ഇയർ പീരീഡിലോട്ടൊന്നും പറ്റുന്ന കാര്യമല്ലെന്നും ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. So many people are missing that pastoral care. കാരണം ഒരാളെ പോലെ ആയിരിക്കില്ല വേറൊരാൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടിപ്പം അതും ഒരു വലിയ പ്രോബ്ലമാണ്. അപ്പോൾ ആരുടെ അടുത്ത് ഈ സഹായത്തിന് പോകുമെന്നുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതും വലിയ ബുദ്ധിമുട്ടായിട്ടില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒത്തിരി പരിപാടികളുണ്ട്. ഈ എന്താ പറയുക, മദ്യ വിരുദ്ധ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ആശുപത്രികളുണ്ട്. ഒരു സൈക്കോളജിസ്റ്റോ കൗൺസിലറോ അങ്ങനെ ആരെങ്കിലും സമീപിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പോൾ ചർച്ചിനെ ഇപ്പോൾ അത്രയും കൂടെ ട്രസ്റ്റ് ചെയ്യാൻ പ്രയാസമാകുന്നൊരു കാലഘട്ടം, പ്രത്യേകിച്ച് ട്രാൻസ്ഫർ സിസ്റ്റം. പിന്നെ ഈ പാസ്റ്റർമാർ രഹസ്യം സൂക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ളവരാണ് ഇന്നത്തെ കാലത്ത്. കാരണം അങ്ങനെയുള്ള ബന്ധങ്ങളാണിതെല്ലാം. അപ്പോൾ അതും നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ആണ് എൻ്റെ അഭിപ്രായം.
ഒരു വിവാഹിതരായ ആൺകുട്ടിയോ പെൺകുട്ടിക്കോ എതിർലിംഗത്തിൽപ്പെട്ട ഒരാളുമായിട്ടൊരു അടുപ്പമുണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ കോൺസിക്വൻസ്?
അടുപ്പം എന്ന് പറയുന്നത് അപ്പം ബന്ധുക്കൾ തമ്മിൽ അടുപ്പം ഉണ്ടാകാം, സുഹൃത്തുക്കൾ തമ്മിൽ അടുപ്പം ഉണ്ടാകാം. പക്ഷെ അവർക്കെല്ലാം ഒരു പരിധിയുണ്ട്. സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്താവും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ സീക്രട്സ് എല്ലാം അറിയുന്ന ഒരു എതിർലിംഗത്തിൽപ്പെട്ട ഒരാളുണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് ഭാര്യ ഭർത്താവ്, ഭാര്യയ്ക്കൊരു കോളേജ് ഫ്രണ്ട് അല്ലെങ്കിൽ സ്കൂൾ ഫ്രണ്ട് അല്ലെങ്കിൽ ചെറുപ്പകാലത്തുള്ളൊരു ഫ്രണ്ടുണ്ട്, ആൺകുട്ടിയാണ്. അവൻ ഫ്രണ്ടാണ്, ഓക്കെ. പക്ഷേ ഈ കുടുംബത്തിലെ രഹസ്യങ്ങൾ അവനറിയാൻ പാടില്ല. അതെല്ലാം തുറന്നു പറയാവുന്ന ഒരു എതിർലിംഗത്തിൽപ്പെട്ട രക്തബന്ധമില്ലാത്ത ഒരു ബെസ്റ്റി എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. അതിനകത്തൊരു ലൈംഗികത ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് is impossible. Okay, പക്ഷെ സപ്രസ്ഡ് ആയിരിക്കും, എക്സ്പ്രസ്ഡ് ആയിരിക്കത്തില്ല. എങ്കിൽ പോലും തന്നെയുമല്ല, ഈ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബെസ്റ്റി കൾച്ചറിനകത്തൊരു വലിയ പ്രോബ്ലമുണ്ട്.
ഇത് ഞാൻ പറയുമ്പം എന്നെ അപ്പൻ വൈബോ തന്ത വൈബോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിനകത്ത് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു നിമിഷം ആലോചിച്ചേക്ക്, ഇന്ന് ഒരു പൂർണ്ണമായ സ്ത്രീത്വമോ പുരുഷത്വമോ ഉള്ള ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പണ്ടൊക്കെ പുരുഷന്മാർ തമ്മിലാണ് ഫ്രണ്ട്ഷിപ്പ്, സ്ത്രീകൾ തമ്മിലാണ് ഫ്രണ്ട്ഷിപ്പ്. ഇവർ തമ്മിൽ തീർച്ചയായിട്ടും സംസാരിക്കുകയോ അടുത്ത് ഇടപെടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഈ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് പുരുഷന്മാരായിരിക്കും പൊതുവേ, സ്ത്രീകൾക്ക് സ്ത്രീകളുമായിരിക്കും. പക്ഷെ ഇവർ തമ്മിലൊരു മിക്സപ്പ് ഇന്നുണ്ട്. മിക്സപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി മെട്രോ സെക്ഷൽ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നോൺ സെക്ഷൽ. അതായത് അപ്പോൾ ഇവരിങ്ങനെ ബിഹേവ് ചെയ്ത് കഴിയുമ്പം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള പെരുമാറ്റത്തിലുള്ള വ്യത്യാസം ഇല്ലാതായി പോകും. ഞാനൊരു പുരുഷനാണ്, പുരുഷൻ ഇങ്ങനെ പെരുമാറണം. ഞാനൊരു സ്ത്രീയാണ്, സ്ത്രീ ഇങ്ങനെ പെരുമാറണം. അവർക്ക് സഹജമായ പ്രകൃതിയുടെ ചില സവിശേഷതകളുണ്ട്. അത് രണ്ടും നല്ലതാണ്, മനോഹരമാണ്. ഒന്നൊന്നിന് സുപ്പീരിയറോ ഇൻഫീരിയറോ അല്ല. ഇപ്പോൾ സ്ത്രീയോ സ്ത്രീയായിരിക്കുമ്പോഴും പുരുഷനൊരു പുരുഷനായിരിക്കുമ്പോഴുള്ളൊരു ഭംഗിയുണ്ട്.
അതെ.
ഇത് രണ്ടും അല്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ പിള്ളേരായി പോകുന്നത്. കാരണം സ്ത്രീകൾ ചിന്തിക്കുന്ന പോലെ പുരുഷന്മാർ ചിന്തിക്കുന്നു, പുരുഷന്മാർ ചിന്തിക്കുന്ന പോലെ സ്ത്രീകൾ ചിന്തിക്കുന്നു. ഞാൻ പറയുന്നത് വസ്ത്രധാരണത്തെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല, മനോഭാവത്തെക്കുറിച്ചാണ്. ഇപ്പം കരുണ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താ ഒരു സ്ത്രീ സഹജമായ ഒരു കുഞ്ഞിനെ ഉണ്ടാകുന്ന വാത്സല്യം കാണിക്കുന്നത്, അതെല്ലാം സ്ത്രീകൾക്ക് ദൈവം നൽകിയിരിക്കുന്ന കാര്യം. അപ്പോൾ നല്ല കാര്യങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതങ്ങ് മിക്സപ്പായി പോയിട്ട് ഇവർ എന്താണ് സെക്ഷുവാലിറ്റി എന്ന് പെരുമാറ്റം കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ശരിയായൊരു പുരുഷനോ ശരിയായൊരു സ്ത്രീയോ ഇല്ലാത്ത ഒരു സമൂഹം. അപ്പോൾ ബെസ്റ്റി സ്ത്രീയായ പുരുഷനായ പ്രശ്നമില്ലാത്തൊരവസ്ഥയിലോട്ട്. കാരണം സ്ത്രീകൾ സംസാരിക്കുന്ന പോലെ അവനും സംസാരിക്കുന്നു, സ്ത്രീകൾ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്ന പോലെയാണ് ഇവനും പങ്കുവയ്ക്കുക. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോഷ്യോളജിക്കലി ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാം. ഇത് ഞാൻ വേദപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി പറയുന്ന കാര്യമല്ല. വേദപുസ്തകം അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞു കഴിയുമ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, ഒരു പുരുഷന്റെ സ്ത്രീ, ഇവരുടെ രഹസ്യങ്ങൾ പങ്കുവെക്കാവുന്നത്ര അടുപ്പമുള്ള ഒരു എതിർലിംഗത്തിൽപ്പെട്ട ഒരാൾ, അത് അപ്പനോ സഹോദരനോ ആണെങ്കിൽ കുഴപ്പമില്ല, അതല്ലാതെ ഉണ്ടാകാൻ പറ്റത്തില്ല. അതായത് അപ്പനോട് സഹോദരനോട് ഈ എല്ലാ രഹസ്യങ്ങളും പറയണമെന്നല്ല, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പങ്കുവെക്കാവുന്ന, അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തിക്താനുഭവം കൊണ്ടോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ പോലും അത് പറയാൻ വേറൊരു പുരുഷനുണ്ടാകാൻ പാടില്ല, വേറൊരു സ്ത്രീയും ഉണ്ടാകാൻ പാടില്ല. അത് ഭർത്താവിന്. ഇപ്പം ഹസ്ബൻഡിന് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ലേഡി ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഈ വീട്ടിലെ രഹസ്യങ്ങൾ, ഈ വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം സംബന്ധിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വഴക്കുകൾ, ഇതൊന്നും അവരറിയേണ്ട കാര്യമേ അല്ല. അവരവരുടെ പരിമിതിക്കപ്പുറത്ത് നിൽക്കണം. ബെസ്റ്റി എന്ന് പറഞ്ഞൊരു സാധനമില്ല. Your bestie is your wife or your husband.
അതിനപ്പുറത്ത് നമുക്ക് റിലേഷൻഷിപ്സ് ഉണ്ട്, but that will be a brother sister relationship, father son, father daughter relationship, mother son relationship. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ മാത്രമേ പറ്റത്തുള്ളൂ. അത് സ്പിരിച്വൽ ആയിരിക്കണം. It's only spiritual. ഞങ്ങൾ അപ്പനെ പോലെ അമ്മയെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് that also should be spiritual relationship primarily. Physically അപ്പനും അമ്മയും അല്ലല്ലോ,
അല്ല.
But it has to be spiritual. അതല്ലാത്തൊരു റിലേഷൻഷിപ്പും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഇപ്പം ബെസ്റ്റി കൾച്ചർ വളർന്ന അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ബെസ്റ്റികളായി പോയി കഴിഞ്ഞാലും ആർക്കും വിരോധം ഇല്ലെങ്കിലും this gives a wrong cultural precedent. Okay, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒരു കാരണവശാലും അനുവദിക്കാനോ അനുകൂലിക്കാനോ പറ്റുന്ന ഒരു കാര്യമല്ല. വിവാഹത്തെ സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങൾ ആണ് നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം പരിഗണിച്ചുകൊണ്ടിരുന്നത്. അതിന് എനിക്ക് കർത്താവ് ബോധ്യപ്പെടുന്ന രീതിയിൽ ഞാൻ മറുപടി തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ലൈംഗികത, വിവാഹം, കുടുംബം, മക്കൾ, ആ കുടുംബം ജീവിക്കാനുള്ള നമുക്ക് ദൈവം തന്നിരിക്കുന്ന കൃപ, ഇതെല്ലാം ദൈവനാമ മഹത്വത്തിനായി, for the glory of God, ഇതെല്ലാം വിനിയോഗിക്കപ്പെടുവാൻ തക്ക കൃപ ദൈവം നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. God bless you all.